തന്ത്രി പുതുതായി അവിടെ എത്തിയതല്ല, thazhamon കുടുംബത്തിന്റെ തുടർച്ചയായി ദീർഘകാലമായി അവിടെയുണ്ട്. 98-ൽ വിജയമല്യ 32 കിലോഗ്രാം സ്വർണം അവിടെ കൊണ്ടുവന്ന് പൊതിഞ്ഞു. അത് കട്ടിളപ്പടിയും ദ്വാരപാലക ശില്പവും ഒക്കെയാണ് എന്ന് അറിയാവുന്നയാൾ തന്നെയാണ് തന്ത്രി. ഉണ്ണികൃഷ്ണൻ പോറ്റി ദുരൂഹമായ ഇടപാടുകൾ നടത്തുമ്പോൾ അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രസിഡന്റുമൊക്കെ അവിടെ തന്നെ കുടിയിരുന്നപ്പോൾ അതിനൊക്കെ കണ്ണടച്ചിട്ടുണ്ടാവും തന്ത്രി. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ തന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലാതെ വരില്ല. എന്തായാലും തന്ത്രിയുടെ അറസ്റ്റ് വലിയ ആശങ്കകൾക്ക് കാരണമാക്കിയിരിക്കുന്നു. ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് മുൻപ് ആന്ധ്രാപ്രദേശിൽ നിന്നും കൃഷ്ണ നദി കടത്തി കേരളത്തെ സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബ്രാഹ്മണ കുടുംബത്തിന്റെ തുടർച്ചയാണ് thazhamon കുടുംബം. ആ കുടുംബത്തിനാണ് sabarimala യിലെയും ചെങ്ങന്നൂരിലെയും ഏറ്റുമാനൂരിലെയും ക്ഷേത്രങ്ങളടക്കം നൂറുകണക്കിന് ക്ഷേത്രങ്ങളുടെ താന്ത്രിക ചുമതല. അവർ കൊള്ള നടത്തും എന്ന് വിശ്വസിക്കാൻ വിശ്വാസികൾക്ക് കഴിയുന്നില്ല. എന്നാൽ എന്നിട്ടും തന്ത്രി ജയിലിലായിരിക്കുന്നു. തന്ത്രി ഭഗവാനെ മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിൽ CPM-കാർ മോഷ്ടിക്കുന്നത് പോലല്ല, അവർ കൊള്ളക്കാരാണെന്ന് നമുക്കറിയാം. എന്നാൽ ഭഗവാന്റെ പ്രതിരൂപമായി നിന്ന് ഭഗവാന്റെ ആത്മീയ ചൈതന്യം പ്രതിഷ്ഠയിലേക്ക് ആവാഹിച്ച് ഭഗവാന്റെ ജീവൻ നിലനിർത്തുന്ന തന്ത്രി കൊള്ള നടത്തിയെങ്കിൽ വെറും ശിക്ഷ പോരാ. അങ്ങനെ ഒരു കുറ്റകൃത്യം തെളിയിക്കാൻ കഴിഞ്ഞാൽ ആ കുറ്റകൃത്യത്തിന് കൊടുക്കാൻ കഴിയുന്ന പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം. എന്നാൽ വിധിക്കാൻ വരട്ടെ, ഒരു രൂപ പോലും ലാഭമുണ്ടാക്കാതെ കുറ്റകരമായ മൗനത്തിന്റെ പേരിൽ സാങ്കേതികമായി കുടുങ്ങിയതാണെങ്കിൽ അല്പം സിമ്പതിയും എമ്പതിയുമാവാം.